ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷെമീസ് ബ്രാൻഡിൻ്റെ അച്ചാറുകൾ സൂരജ് നിരോധിച്ചത് മീനുവിനെ സംബന്ധിച്ച് വലിയൊരു ഗുണമുണ്ടായി. അവളെ വീണ്ടും കസ്റ്റമേഴ്സ് വിളിച്ചു തുടങ്ങി, അവളുടെ അച്ചാർ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അത് മീനുവിന് ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ശിവരഞ്ജിനിക്ക് സൂരജ് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ശിവരഞ്ജിനിക്ക് അതൊരു അടി തന്നെയാണ്. നിരുപമ ഈ സമയം മീനുവിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നതെല്ലാം. ശിവരഞ്ജിനി പറയുന്നുണ്ട്, ഇതിന് പിന്നിൽ meenu ആണെങ്കിൽ അവൾ അത് അനുഭവിക്കുക തന്നെ ചെയ്യും, meenu's kitchen എന്ന ബ്രാൻഡ് തന്നെ ഞാൻ ഇല്ലാണ്ടാക്കുമെന്ന്. സൂരജ് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും meenu അവനോട് ചെന്ന് thanks പറയുന്നുണ്ട്. സൂരജിന് മനസ്സിലാവുന്നില്ല എന്തിനാ thanks പറയുന്നതെന്ന്. എന്തിനാന്ന് ചോദിക്കുമ്പോൾ അവൾ ചോദിക്കും, എനിക്കെന്താ സാറിനോട് thanks പറഞ്ഞുകൂടെന്ന്. meenu പോയി കഴിയുമ്പോൾ സൂരജ് ചിന്താമണിയോട് പറയുന്നുണ്ട്, ആ കുട്ടിക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്, അവളുടെ അമ്മയോട് പറയണം അവളെ വൈകാതെ തന്നെ ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ. ചിന്താമണിക്കും ആകെ സംശയമാണ്, എന്തിനായിരിക്കും meenu സൂരജിനോട് thanks പറഞ്ഞതെന്ന്. ഇനി സൂരജേട്ടൻ മീനുവിന് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ടോയെന്ന്. അമ്മാമ്മയോട് അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അമ്മാമ്മയും ചിന്താമണിയെ വഴക്ക് പറയുന്നുണ്ട്, നീ ആവശ്യമുള്ള കാര്യം മാത്രം ആലോചിച്ചാൽ മതി, വേറെ ഒന്നും നോക്കാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ്. ശിവരഞ്ജിനിയും നിരുപമയും കൂടെ മീനുവിനെയും സൂരജിനെയും പൂട്ടാൻ പല പദ്ധതികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. സൂരജിനാണെങ്കിൽ പിറ്റേന്ന് രാവിലെ നേരത്തെ ഓഫീസിലേക്ക് എത്തണം. അവൻ കുളിക്കാൻ കയറിയിരിക്കുകയാണ്. അമ്മാമ്മ വന്ന് പറയുന്നുണ്ട്, സമയം പോയി, നീ ഇറങ്ങുന്നില്ലേന്ന്. സൂരജ് പറയും, ഞാൻ ഇപ്പം ഇറങ്ങാം. അമ്മാമ്മ പറയുന്നുണ്ട്, നിനക്കിടേണ്ട ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന്. അതെന്തിനാ അമ്മാമ്മ ചെയ്തത്, ചിന്താമണി ചെയ്യില്ലേന്ന് അവൻ ചോദിക്കുമ്പോൾ അമ്മാമ്മ പറയും, ചിന്താമണി ഇവിടെ ഇല്ല, പാർവതിയോട് അമ്പലത്തിൽ പോയേക്കുവാന്ന്. എന്നാൽ ശരി, ഞാൻ വന്നേക്കാം, വേഗം കഴിക്കാൻ എടുത്ത് വെച്ചോളാൻ പറയും. സൂരജ് കുളി കഴിഞ്ഞ് നോക്കുമ്പോൾ തോർത്തെടുത്തിട്ടില്ല. സൂരജ് ബാത്റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ ഡോറിൻ്റെ ലോക്ക് ജാം ആയിരിക്കുകയാണ്. സൂരജ് കുറേ നോക്കിയിട്ട് തുറക്കാൻ മേല. അമ്മാമ്മയെ വിളിക്കും. അമ്മാമ്മയെ വന്ന് നോക്കിയിട്ട് തുറക്കാൻ പറ്റുന്നില്ല. അമ്മാമ്മ ചെന്ന് മീനുവിനെ വിളിച്ചുകൊണ്ട് വരും. meenu ആദ്യം വരാൻ കൂട്ടാക്കത്തില്ല, തന്നെ ഒരുപാട് വേദനിപ്പിച്ചല്ലേ, കുറച്ച് അനുഭവിക്കട്ടെ എന്ന് കരുതും. പക്ഷെ അമ്മാമ്മ വീണ്ടും അവളെ നിർബന്ധിക്കുമ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ അമ്മാമ്മയെ, നമുക്ക് നാരായണനെയോ ബിജുവേട്ടനെയോ ആരെങ്കിലും വിളിക്കാമെന്ന്. പക്ഷെ അവരൊക്കെ വരാൻ വൈകത്തില്ലേ, അതുവരെ കാത്തിരിക്കാൻ പറ്റില്ല, മോ മോളെങ്ങനെയും വന്ന് നോക്കാൻ അമ്മാമ്മ പറയും. meenu പറയുന്നുണ്ട്, എനിക്ക് തോന്നുന്നത് നിങ്ങൾ രണ്ടുപേരും ശ്രമിച്ചിട്ട് നടന്നില്ല, നമുക്ക് ഫയർഫോഴ്സിനെ വല്ലതും വിളിക്കേണ്ടി വരുമെന്ന്. അമ്മാമ്മ പറയും, അതൊന്നും വേണ്ട, അത് സൂരജിന് വലിയ നാണക്കേടാവും, പത്രത്തിലൊക്കെ വാർത്ത വരത്തില്ലേന്ന്. meenu പറയും, വാർത്തയൊക്കെ വരും. അമ്മമ്മ പറയും, അതൊന്നും വേണ്ട, മോളൊന്ന് വാ, നമുക്ക് നോക്കാം, നമുക്ക് പറ്റിയില്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കാമെന്ന്. സൂരജ് ഈ സമയം അമ്മാമ്മയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മ പറയും, നീ ഒന്ന് സമാധാനപ്പെട്, ഞങ്ങൾ എന്തെങ്കിലും വഴി നോക്കാമെന്ന്. സൂരജ് ചോദിക്കും, ഞങ്ങളോ, അതാരാ, ചിന്താമണി ഇവിടെ ഇല്ലാന്നല്ലേ അമ്മമ്മ പറയുന്നത്. ആ സമയം meenu വന്നിട്ട് പറയും, സാറേ സാറ് പാനിക്കാവണ്ട, നമുക്ക് എങ്ങനെയും ഇത് തുറക്കാമെന്ന്. സൂരജിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. സൂരജ് പറയും, ഇവളെയാണോ അമ്മമ്മ വിളിച്ചോണ്ട് വന്നതെന്ന്. സൂരജ് ചോദിക്കുന്നുണ്ട്, ഇവള് വന്ന് എന്ത് ചെയ്യാനാ, അമ്മാമ്മയ്ക്ക് വേറെ ആരെയും കണ്ടില്ലേ വിളിക്കാൻ, ഇവള് ആണോ വാതിൽ തുറക്കാൻ പോകുന്നതെന്ന്. അത് കേട്ട് meenu ദേഷ്യത്തോടെ നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.